അപ്പോൾ മക്കളെ, ഞാനും ആകാശും നമ്മുടെ ബെല്ലയും കൂടിയിട്ട് നമ്മുടെ പുളിയമ്പുള്ളി വീട്ടിൽ കുറച്ച് ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ബെല്ലയുടെ ഇരുത്തം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, കാരണം ഞങ്ങളെക്കാളും കൂടുതൽ ഇൻട്രസ്റ്റ് അവൾക്കായിരുന്നു.
നമ്മൾ മാസ് വീഡിയോ എടുക്കാൻ വേണ്ടി അച്ചാച്ചൻ്റെ കയ്യിൽ നിന്ന് ബീഡിയും അതുപോലെ തന്നെ ലൈറ്ററൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ പോണത്. ബലവാ.
ഇനിയിപ്പോൾ വീഡിയോ എടുക്കുന്ന ഒരു സീന് വീഡിയോയിൽ കാണുമ്പോൾ എന്താ നാട്ടുകാരിനി എന്തൊക്കെ പറയും നമുക്കറിയില്ല. അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, നമുക്കത് വിഷയമല്ല. അങ്ങനെ അപ്പച്ചൻ്റെ വീട്ടിൽ നിന്ന് തോക്കും കിട്ടിയ എയർ ഗണ്ണാണ് കേട്ടോ, വേറൊന്നുമല്ല. ഞാനും ആകാശും ബെല്ലയും കൂടി അങ്ങനെ കാട് കയറി നല്ലൊരു സ്പോട്ട് കണ്ടുപിടിച്ച് ജോജോ ഉണ്ടായിരുന്നു കേട്ടോ, അവനാണ് കേട്ടോ ഈ ഫോട്ടോയൊക്കെ എടുത്ത് തന്നത്.
ഏതൊക്കെയോ വഴിക്കൂടെ വന്നു, ഏതൊക്കെയോ വഴിക്കൂടെ തിരിച്ചു പോകണം, അതാണ് സംഭവം.
അങ്ങനെ ആവശ്യത്തിന് ഫോട്ടോയും വീഡിയോയും റീലൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ പുളിയമ്പുള്ളി വീട്ടിലെത്തി. അപ്പോൾ അമ്മയ്ക്കും അച്ചാച്ചനും ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു. എന്നിട്ട് നേരെ ഞങ്ങൾ തിരിച്ച് ബെല്ലേനെ വീട്ടിൽ കൊണ്ടുപോയി വിടണമല്ലോ.
ബ്രേക്ക് പോയി വണ്ടിയുടെ. ഞങ്ങളിപ്പോൾ എങ്ങനെയൊക്കെയോ അഡ്ജസ്റ്റ് ചെയ്ത് വീട്ടിലെത്തിക്കാൻ പോവാണ്. ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെയോ എത്തിക്കുകയാണ്. കലികാലം ബെല്ല നേരെ ഇരിക്കും. എന്ത് ചെയ്യുമെന്ന് അറിയില്ല ഗൈസ്. നമ്മൾ എങ്ങനെയാലും വണ്ടി വീട്ടിലെത്തിക്കണം. എന്തായാലും വീട് എത്താനായി, പക്ഷെ ബ്രേക്ക് പോയി. വെല്ല കൊണ്ടുപോടാ, ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാണേ. അയ്യോ അയ്യോ അയ്യോ, ബെല്ല നമ്മളെ കൊണ്ടുപോടാ, ബെല്ല ബെല്ല കൊണ്ടുപോണേ.
അവസാനം ഞങ്ങൾ എങ്ങനെയൊക്കെയോ വീടെത്തിയിട്ട് നമ്മളെങ്ങനെയും വേഗം കൊണ്ടുപോയിട്ട് കാറ് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കണം, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ പിന്നാലെ നമ്മുടെ റീലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കയറി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, എന്നിട്ട് കാണുക. അപ്പോൾ tata, bye bye, see you.